മോദിക്ക് അധികാരത്തിന്റെ അഹങ്കാരം, എല്ലാവരെയും തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് കെജ്രിവാളിന്റെ ഭാര്യ. മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ. ഇത് ഡൽഹിയിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നാണ് സുനിത പ്രതികരിച്ചത്. തന്റെ എക്സ് പേജിലൂടെയായിരുന്നു പ്രതികരണം. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാൾ അറസ്റ്റിലായ ശേഷമുള്ള സുനിതയുടെ ആദ്യ പ്രതികരണമാണിത്. കെജ്രിവാളിന്റെ ജീവിതം രാജ്യത്തിനു വേണ്ടിയാണെന്നും മോദിക്ക് അധികാരത്തിന്റെ അഹങ്കാരമാണെന്നും സുനിത കുറിച്ചു. കെജ്രിവാളിന്റെ ജീവിതം രാജ്യത്തിനായിട്ടാണ്. മൂന്ന് തവണ നിങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയെ അധികാരത്തിന്റെ അഹങ്കാരത്തിലാണ് മോദി അറസ്റ്റ് ചെയ്തത്. എല്ലാം തകർക്കാനാണ് മോദിയുടെ ശ്രമം. ഇത് ഡൽഹിയിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രി എപ്പോഴും നിങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട്. അകത്തായാലും പുറത്തായാലും അദ്ദേഹത്തിന്റെ ജീവിതം രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. പൊതുസമൂഹത്തിന് ഇതെല്ലാം അറിയാം. ജയ് ഹിന്ദ്, സുനിത എക്സിൽ കുറിച്ചു. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി റൗസ് അവന്യൂ കോടതിയിലാണ് ഹാജരാക്കിയത്. ഇ ഡി ഓഫീസിലെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് കെജ്രിവാളിനെ കോടതിയിൽ എത്തിച്ചത്. കോടതി ഉടനെ ഉത്തരവ് പറയും. പത്ത് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുകയാണ് E D. Additional solicitor general S V രാജുവാണ് E ഡിക്ക് വേണ്ടി ഹാജരായത്. കെജ്രിവാളിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയും ഹാജരായി. അറസ്റ്റിന്റെ അനിവാര്യത ഇ ഡി കോടതിയെ അറിയിച്ചു. വാട്സപ്പ് ചാറ്റുകൾ അടക്കമുള്ള തെളിവുകളുണ്ട്. നയരൂപീകരണത്തിൽ കെജ്രിവാളിന് നേരിട്ട് പങ്കുണ്ട്. പി എം എൽ എ പ്രകാരമുള്ള നടപടി പാലിച്ചാണ് അറസ്റ്റ്. നയരൂപീകരണത്തിലും ലൈസൻസിലും കോഴ വാങ്ങി. അഴിമതിയിൽ മലയാളിയായ വിജയ് നായരാണ് ഇടനിലക്കാരൻ. കെ കവിതയ്ക്കായി സൗജന്യങ്ങൾ നൽകി. അഴിമതി പണം പഞ്ചാബ്, ഗോവ തെരഞ്ഞെടുപ്പുകൾക്കായി ഉപയോഗിച്ചെന്നും ഇ ഡി കോടതിയിൽ പറഞ്ഞു.